11-ാം ക്ലാസിന്റെ പടികടന്ന വിദ്യാർത്ഥികൾ. കോതമംഗലത്തെ വിദ്യാലയങ്ങളിൽ ഹയർ സെക്കൻഡറി പ്രവേശനം ഉത്സവമായി. വരവേൽപ്പ് 2025-ൽ പങ്കെടുത്ത നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും.
കോതമംഗലം saint Augustine's girls higher secondary school, Mar Basil school എന്നിവിടങ്ങളിലെ പ്രവേശനോത്സവം വരവേൽപ്പ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇന്ന് കേരളത്തിൽ പ്ലസ് വൺ ഹയർ സെക്കൻഡറി പ്രവേശനോത്സവമാണ്. ഏതാണ്ട് 3.5 ലക്ഷം കുട്ടികൾ, നിങ്ങൾ ഉൾപ്പെടെ 3.5 ലക്ഷം കുട്ടികൾ ഹയർ സെക്കൻഡറി മേഖലയിലേക്ക് ഇന്ന് കടന്നു വരികയാണ്. മൂന്ന് അലോട്ട്മെന്റുകളിൽ പ്രവേശനം നേടിയ കുട്ടികളാണ് ആദ്യ ദിവസം എത്തിയിട്ടുള്ളത്. ഇനിയും ചുരുക്കം സീറ്റുകൾ. 28-ാം തീയതിയോടുകൂടി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനുള്ള ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഏതാണ്ട് പൂർണ്ണ തോതിൽ നമ്മുടെ ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ 3.5 ലക്ഷം കുട്ടികൾ മൂന്ന് അലോട്ട്മെൻറ്റിൽ പ്രവേശനം നേടുമ്പോൾ കോതമംഗലത്ത് സെൻറ് അഗസ്റ്റിൻ സ്കൂളിലാണ് നിങ്ങൾ പ്രവേശനം നേടിയിട്ടുള്ളത്. ഞാൻ കടന്നു വരുമ്പോൾ സിസ്റ്റർ സൂചിപ്പിക്കുകയുണ്ടായി. ഈ സ്കൂളിൽ പ്രവേശനം നേടണമെന്ന് ആഗ്രഹിച്ച നൂറുകണക്കിന് കുട്ടികൾ പുറത്തു നിൽക്കുമ്പോഴാണ് നിങ്ങളിവിടെ പ്രവേശനം നേടിയിട്ടുള്ളത്. ആ ഒരു കാര്യം എല്ലായ്പ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഞാനത് അതാണ് ആദ്യം സൂചിപ്പിച്ചത്.
സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നടന്ന ചടങ്ങിൽ സിസ്റ്റർ മരിയൻസി, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, ward councillor K V Thomas, head mistress sister Rini Marian CMC, PTA president Sony Mathew, principal sister Liz Maria CMC, രാജി സെബാസ്റ്റ്യൻ, സിസ്റ്റർ സജീവ സിഎംസി എന്നിവർ പങ്കെടുത്തു.
ഇവിടെ പഠിക്കാൻ കഴിവുള്ളവരും വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ളവരും കഴിവുകൾ കുറഞ്ഞവരും വിവിധങ്ങളായ അന്തരീക്ഷ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം കടന്നു വരുന്നവരും ഓരോരുത്തരും ഏത് അവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കത്തക്ക രീതിയിൽ ഇവരുടെ അധ്യാപകർക്കും ഇവരെ പഠിപ്പിക്കുന്നവർക്കും ഇവിടെയുള്ള മറ്റ് സഹ എല്ലാവർക്കും ഒന്നുപോലെ കഴിയുന്നു എന്നുള്ളത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
മാർ ബേസിൽ സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തിൽ മാനേജർ ബാബു മാത്യു കൈപ്പിള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. PTA president Sani Shreyas, head mistress Bindu Varghese, ward councillor rinse Roy, മാതൃസംഗമം chairperson Gayani, സൗഹൃദ coordinator Bobby P Kuriakose, NSS programme officer Preethi N Kuriakose, Jibi Cherian, staff secretary Shibi Kurian എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കോതമംഗലം ട്രാഫിക് എസ്ഐ പി എം ബഷീർ കുട്ടികൾക്കായി ഓറിയന്റേഷൻ ക്ലാസ് എടുത്തു. കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളെ പിടിഎയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. പുതുതായി അഡ്മിഷൻ നേടിയ കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, media 60, Kothamangalam.